ഞാൻ സെയിൽ ചെയ്യുന്ന ചെമ്മീൻ അച്ചാറിന്റെ റെസിപ്പിയാണ് ഇന്നിവിടെ കാണിച്ചിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ അച്ചാറാണ്. ഒരു വർഷത്തിലധികം കേടുകൂടാതെ നിൽക്കുന്ന രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിന്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചെമ്മീൻ അച്ചാറാണ്. ചെമ്മീൻ അച്ചാർ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു കിലോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ പുരട്ടി വെച്ചിരിക്കുന്നതാണിത്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയിലാണ് നമ്മളെല്ലാ അച്ചാറും തയ്യാറാക്കുന്നത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ചെമ്മീന് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ചെമ്മീൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. ഇതിന്റെ സോഫ്റ്റ്നെസ് നഷ്ടപ്പെടാതെ ചെറിയൊരു രീതിയിൽ ഫ്രൈ ആയി വന്നാൽ മതിയാവും. ഇനി നമുക്കിതിനെ കോരി മാറ്റാം. ചെമ്മീനെല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്ത അതേ എണ്ണയിലേക്ക് നൂറ്റൻപത് ഗ്രാം വെളുത്തുള്ളി തൊലി കളഞ്ഞ് നടുവേ മുറിച്ചത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് സോഫ്റ്റായി വന്നാൽ മതിയാവും. വെളുത്തുള്ളി ചെറുതായിട്ട് വഴണ്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇഞ്ചി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. പത്ത് വറ്റൽമുളക് നടുവേ മുറിച്ചതും നാല് പച്ചമുളക് പൊടിയായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ വഴണ്ട് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അഞ്ച് സ്പൂണ് കാശ്മീരി മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ചേർത്ത് കൊടുത്ത പൊടിയുടെ പച്ചമണം പോകുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പച്ചമണം പോയി പൊടിയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളവും അര ഗ്ലാസ് വിനാഗിരിയും കൂടി ചേർത്ത് തിളപ്പിച്ചത് ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം ചേർത്തതുകൊണ്ട് ഈ അച്ചാർ കേടാവുമൊന്നുമില്ല. ഒരു വർഷത്തിലധികം ഇത് കേടുകൂടാതെ നിൽക്കും. ഇതൊരു ചെറിയ ഗ്രേവിയോട് കൂടി കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. മാത്രമല്ല ഭയങ്കര ടേസ്റ്റാണ് ആ ഗ്രേവിയോട് കൂടിയുള്ള അച്ചാർ കൂട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒഴിച്ചു കൊടുത്ത വെള്ളവും വിനാഗിരിയൊക്കെ കൂടി കുറുകി ഈ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോൺസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് ഈ സമയത്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് ചെറുതായിട്ട് തണുത്ത് വരുമ്പോഴത്തേക്ക് നല്ലതുപോലെ കുറുകി ഗ്രേവിയൊക്കെ ഈ ചെമ്മീനിൽ നിറച്ചും ചുറ്റി പിടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ചെമ്മീൻ അച്ചാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ ഇത് ചെറുതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു നല്ലൊരു പരുവത്തിലായി മാറും ഇത്. നമ്മൾ ചെറുനാരങ്ങ അച്ചാറൊന്നും ഇടുന്ന പോലെയല്ല, ഈ ഇങ്ങനെ മീൻ അച്ചാർ, ഇറച്ചി അച്ചാറൊക്കെ ഇടുന്ന സമയത്ത് കുറച്ച് എണ്ണ ഇങ്ങനെ മുകളിൽ തെളിഞ്ഞ് കിടക്കണം. ഇല്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടായി പോകും. അതുകൊണ്ടാണ് കുറച്ച് എണ്ണ അധികം ഒഴിച്ചിട്ട് അച്ചാർ നമ്മൾ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.